കേസ് ഇപ്പൊ പേടിച്ച് നമുക്ക് ഒരു പെണ്ണിനെ ഇഷ്ടമില്ലാതെ കെട്ടാൻ പറ്റില്ലല്ലോ.
പ്രേമിക്കരുത്, പ്രേമിക്കരുത്, നിന്നെ കൊന്നാലും നീ പ്രേമിക്കരുത്. പിന്നെ
പിന്നെ ഒരു വണ്ണമുള്ളൊരു പെണ്ണ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാത്ത നേച്ചർ കാര്യങ്ങളും പിന്നെ വയസ്സ് 39 വയസ്സ്, അതൊക്കെ ഒരു കണക്കിന് മോശമായിട്ടുള്ള കാര്യങ്ങളാണ്.
സോറി, ഞാൻ പ്രതീക്ഷിച്ച ആള് നിങ്ങളല്ല.
പക്ഷേ എനിക്കൊട്ടും തെറ്റിയിട്ടില്ല. ഞാൻ പ്രതീക്ഷിച്ച ആള് നീ തന്നെ.
എല്ലാവരും കാര്യം എന്ന് പറഞ്ഞാൽ പോലീസിനെ പേടിക്കണമല്ലോ. പോലീസ് മറ്റേ പെണ്ണുങ്ങളുടെ വാക്ക് കേട്ട് നമ്മൾ ഇടിച്ചു കഴിഞ്ഞാൽ മറ്റേ മാത്രം ഒരു പേടിയുണ്ട്, അത്രേ ഉള്ളൂ.
പിണങ്ങാതെ പരമു, നമ്മളിത് ആദ്യമൊന്നുമല്ലല്ലോ.
എന്ന് പറഞ്ഞാൽ നമ്മളെ ഷോർട്ട് ഫിലിമില് നടന്ന് നായികയാക്കി വെച്ചാണ് അലിയേട്ടനോട് ഡാൻസ് ചെയ്യില്ല. അപ്പൊ അവള് പറഞ്ഞ് വേറെ ആരും കൂടെ അഭിനയിച്ച് കഴിഞ്ഞാൽ നിന്റെ കയ്യിൽ പീഡന കേസ് കൊടുക്കുമെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഭീഷണിപ്പെടുത്തി.
അവരുടെ കാര്യവും കഷ്ടമാ. ഹീറോയിന് വേഷം വിട്ടിട്ട് ഇങ്ങനൊരു ക്യാരറ്റ് ചെയ്യുന്നത് ഗതികേട് കൊണ്ടാ.
കല്യാണം കഴിക്കണം, ഒളിച്ചോടി പോകണം, 10 ലക്ഷം രൂപ തരാം സ്ത്രീധനായിട്ട്, കാറ് തരാന്നൊക്കെ പറഞ്ഞപ്പോ ഞാനതിന് വീടില്ല. പണ്ട് ദിലീപേട്ടൻ കുടുങ്ങിയ പോലെ നീ കുടുങ്ങുമെന്ന് പറഞ്ഞു. സെക്സ് പോയിട്ട് ഒരു ശാരീരികമായിട്ട് പോലും അവളോട് അടുത്തിട്ടില്ല.
നമ്മൾ ആണുങ്ങൾ പ്രലോഭനങ്ങളിൽ അടിമപ്പെടരുത്. പെണ്ണുങ്ങൾക്ക് നഷ്ടപ്പെടാൻ ഒന്നുമില്ല, അത് നീ മനസ്സിലാക്കണം.
ഓപ്പണായിട്ടൊരു കാണിക്കാൻ ശ്രമിക്കാറുണ്ട്. ഞാനത് ഇതിലേക്ക് ഞാൻ പോയിട്ടില്ല. എനിക്ക് 23 വയസ്സ് മാത്രം പ്രായമുള്ളൂ. അപ്പൊ അതിലേക്ക് ചിന്തിക്കേണ്ട ആവശ്യം എനിക്ക് ഇപ്പോഴേ അതൊന്നും കാണേണ്ട ആവശ്യമില്ല.
അയ്യോ, പച്ചവെള്ളം ചവച്ചു കുടിക്കണ പഞ്ചപാവം അങ്ങോട്ട് ഇറങ്ങിയില്ലടേ.
അടുപ്പമൊന്നുമില്ല. അവള് മറ്റേ പ്രലോഭനത്തിൽ പെടുത്താനൊക്കെ നോക്കി, ഞാൻ ആ പ്രലോഭനത്തിൽ വീടില്ല മാത്രമേ.
ചേരാത്ത വേഷങ്ങൾ തമ്മിൽ ചേർക്കാൻ നോക്കരുത്, മനസ്സിലായോ?
ഇങ്ങനെ കാര്യങ്ങൾ പറയുക, എന്നെ കൊണ്ട് നിർബന്ധിച്ച് ലിപ് ലോക്ക് ചെയ്യിപ്പിക്കാന്നൊക്കെ ചെയ്യിപ്പിക്കാറുണ്ട് പലപ്പോഴും.
അയ്യേ, വന്ന് വന്ന് പെണ്ണുങ്ങൾക്ക് ഇപ്പൊ എന്ത് തമാശയും പറയാന്നായി. ഇവത്തേക്ക് നാണോ ഇല്ലേ?
രണ്ടര വിളിച്ച് ലിപ് ലോക്കൊക്കെ എന്നോട് ചെയ്യിപ്പിച്ചിട്ടുണ്ട്.
ഞാനോ? പിന്നെ അതും ഞാനോ?
അത് വന്നിട്ടുണ്ട്. അല്ലാണ്ട് ശാരീരികമായിട്ടുള്ള സെക്സായിട്ടുള്ള റിലേഷൻഷിപ്പ് ഒന്നും ഉണ്ടായിട്ടില്ല.
അയ്യോ തിരുമേനി, തെറ്റിദ്ധരിക്കരുത്. നമുക്ക് തെറ്റിദ്ധാരണയില്ല, ശരിയായ ധാരണയേ ഉള്ളൂ.
നമ്മളെ ഭീഷണിപ്പെടുത്തുന്നുണ്ടല്ലോ പല കാര്യങ്ങളിലും. മറ്റേ ഒരു ശാരീരികമായിട്ട് അടുപ്പമില്ലാത്തൊരു സ്ത്രീനെ എന്തുകൊണ്ട് കല്യാണം കഴിക്കണം? പിന്നെ
അതെന്റെ ഇമേജിനെ ബാധിക്കും.
ഇമേജോ നിനക്കോ?
ചോദിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ 39 വയസ്സുള്ള ഒരു ആന്റിയുടെ പറയാനുള്ള ഒരു സ്ത്രീനെ എന്തുകൊണ്ട് 21 വയസ്സുകാരെ 23 വയസ്സുകാരെ കല്യാണം കഴിക്കും? മനസ്സിലായോ?
ഇത്രയും പ്രായം കുറഞ്ഞ ഒരു ഭർത്താവ് ഈ പ്രദേശത്തെങ്ങുമില്ല.
നമ്മൾക്ക് പ്രേമം തോന്നാ, ഇഷ്ടം തോന്നാ, അത് പ്രായത്തെ നോക്കിയിട്ടില്ല സ്നേഹിക്കേണ്ടത്. അല്ലാണ്ട് അപ്പനെ കയറി പ്രേമിച്ചിട്ട് കാര്യമുണ്ട്.
ഇനിയിപ്പോ എന്താകും? താൻ അകത്താവും.